2026-ൽ ഭരണി നക്ഷത്രക്കാരുടെ തൊഴിൽ മേഖല വളരെ ചലനാത്മകമായിരിക്കും. 12-ാം ഭാവത്തിലെ ശനിയുടെ സാന്നിധ്യം തൊഴിലിൽ ചില അനിശ്ചിതത്വങ്ങളോ മാറ്റങ്ങളോ കൊണ്ടുവന്നേക്കാം. എന്നാൽ കഠിനാധ്വാനം ചെയ്യുന്നവർക്ക് 11-ാം ഭാവത്തിലെ രാഹു വലിയ നേട്ടങ്ങൾ സമ്മാനിക്കും. സർക്കാർ, സ്വകാര്യ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് ഈ വർഷം സ്ഥലം മാറ്റത്തിനുള്ള സാധ്യത കൂടുതലാണ്. 12-ാം ഭാവം ദൂരദേശവാസത്തെ സൂചിപ്പിക്കുന്നതിനാൽ ആഗ്രഹിക്കാത്ത സ്ഥലത്തേക്ക് മാറ്റം ലഭിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് ഇതൊരു സുവർണ അവസരമാണ്. ജോലി സ്ഥലത്ത് അമിത ജോലിഭാരം അനുഭവപ്പെടാം. സഹപ്രവർത്തകരിൽ നിന്നുള്ള പിന്തുണ ചിലപ്പോൾ കുറഞ്ഞേക്കാം. ഓഫീസ് രാഷ്ട്രീയത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്നതാണ് ഉചിതം. മേലധികാരികളുമായുള്ള ആശയവിനിമയത്തിൽ വ്യക്തത പാലിക്കണം. വർഷത്തിന്റെ ആദ്യ പകുതിയിൽ പ്രൊമോഷനുകൾ വൈകിയേക്കാം. എങ്കിലും രണ്ടാം പകുതിയിൽ വ്യാഴത്തിന്റെ അനുകൂല മാറ്റം മൂലം അർഹമായ അംഗീകാരങ്ങൾ ലഭിക്കും. സ്വന്തമായി ബിസിനസ് ചെയ്യുന്നവർക്ക് 2026 സമ്മിശ്ര ഫലങ്ങളാണ് നൽകുക. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ വർഷത്തിന്റെ ആദ്യ പകുതിയിൽ കൂടുതൽ ജാഗ്രത പാലിക്കണം. വലിയ മുതൽ മുടക്കുള്ള പദ്ധതികൾ തുടങ്ങുന്നതിന് മുൻപ് വിദഗ്ധോപദേശം തേടുന്നത് നന്നായിരിക്കും. 12-ാം ഭാവത്തിലെ ശനി അനാവശ്യ ചെലവുകളെ സൂചിപ്പിക്കുന്നതിനാൽ ബിസിനസ്സിലെ പണമിടപാടുകളിൽ അതീവ ശ്രദ്ധ പുലർത്തണം. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സുകളിൽ പങ്കാളികളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതെ നോക്കണം. എന്നാൽ IT, കയറ്റുമതി, ഇറക്കുമതി, ട്രാവൽ ആൻഡ് ടൂറിസം തുടങ്ങിയ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് ഈ വർഷം മികച്ച ലാഭം പ്രതീക്ഷിക്കാം. തൊഴിൽ തേടുന്ന ഭരണി നക്ഷത്രക്കാർക്ക് 2026-ൽ നിരവധി അവസരങ്ങൾ ലഭിക്കും. പ്രത്യേകിച്ച് വിദേശ കമ്പനികളിൽ നിന്നോ ദൂരസ്ഥലങ്ങളിൽ നിന്നോ ഉള്ള ഓഫറുകൾ വരാം.